Hello dear friends, watch and ഗ്രാസ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ബാംഗ്ലൂരിലേക്കാണ്. ചുമ്മാതെ ഒരു ട്രിപ്പ്. നമ്മൾ പോകുന്നത് ഈ വണ്ടിയിലാണ്. അങ്ങനെ ഞങ്ങൾ 3 പേരാണ് ഇന്ന് ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിൽ. അങ്ങനെ വണ്ടിയിൽ ഫുൾ ടാങ്ക് ഡീസലും അടിച്ച് ഇതാ യാത്ര തുടരുന്നു. ആലപ്പുഴയിൽ നിന്നും ബാംഗ്ലൂരിലേക്കാണ് നമ്മുടെ യാത്ര. പറ്റുമെങ്കിൽ മൈസൂരും ഒന്ന് കറങ്ങണം. അങ്ങനെ ഞങ്ങളുടെ യാത്രയെ വരവേറ്റ് ദാ മഴ പെയ്യുകയാണ്. ഒരു സന്തോഷം, മഴയത്ത് ഈ ഒരു വണ്ടിയൊക്കെ ആയിട്ട് പോകുമ്പം ഒരു പ്രത്യേക അനുഭൂതിയല്ലേ. സമയം ഏകദേശം 6:50 അടുപ്പിച്ചായിട്ടുണ്ട് വൈകുന്നേരം. ദാ കായ്സ് കിച്ചൺ, നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് തൊട്ട് മുമ്പായിട്ട് ഒരു കായ്സ് കിച്ചൺ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. കയറിയ പാടെ ഓരോ ചിക്കൻ റോൾ അങ്ങ് താങ്ങി. അപ്പോൾ ആൾക്കാരെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇത് റഹീമിക്ക, ഇത് നിഷാദ്, നമ്മുടെ സുഹൃത്തുക്കളാണ്. റോളെന്നൊക്കെ പറഞ്ഞാലേ ഫ്രഷ് നല്ല അടിപൊളി സാധനം. പിന്നെ അതിനുശേഷം എന്താ ഇവിടുത്തെ മെയിൻ സ്പെഷ്യലായിട്ടുള്ള പൊറോട്ടയും ബീഫ് കറിയും, പിന്നെ ഒരു ചെറിയ ബീഫ് ഫ്രൈയും. പക്ഷെ ഇവിടുത്തെ ഫുഡ് നല്ല അടിപൊളിയാണ് കേട്ടോ. നിഷാദ് പറഞ്ഞിട്ട് കയറിയതാണ് ഇവിടെ. നിഷാദ് സ്ഥിരം മിക്കപ്പോഴും ഇവിടെ നിന്നൊക്കെ കഴിക്കുന്നതാണ്. അങ്ങനെ കയറി ഇതാ കഴിക്കുകയാണ്. അങ്ങനെ സംഭവം എനിക്കിഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിരുന്നു. കൂട്ടത്തിലൊരു പാൽ ചായയും ഓർഡർ ചെയ്തു. ദാ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ വീണ്ടും ദാ മഴയുടെ നിറസാന്നിധ്യം ഇങ്ങെത്തി. എന്തടിപൊളിയാണല്ലേ ഈ ഒരു സമയത്ത് ദാ ഇങ്ങനെയൊക്കെ ഒന്ന് യാത്ര ചെയ്യാൻ. അങ്ങനെ നല്ല പാട്ടുകളുടെ ഈണത്തിൽ താളത്തിൽ ദാ വണ്ടി ഓടുകയാണ്. വണ്ടി അത്യാവശ്യം ഹൈഫൈ ലെവലായതുകൊണ്ട് അധികം ക്ഷീണവും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. യാത്ര നല്ല സുഖകരവുമാണ്. അങ്ങനെ കേരളത്തിൻ്റെ വടക്ക് ഭാഗത്തേക്ക് എത്തുന്തോറും മഴയുടെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞ് ദാ മഴ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ കഴിഞ്ഞിരിക്കുന്നു. ഒത്തിരി ഓടി ഓടി ദാ ഇപ്പോൾ പാലക്കാട് കുതിരാൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ടണലാണല്ലോ ഇത്. ഇതാ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. അകത്തെല്ലാം നല്ല ലൈറ്റിങ്ങൊക്കെ കൊടുത്ത്.
അങ്ങനെ കുതിരാനും കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കയറുകയാണല്ലോ. അതിനു മുമ്പായിട്ട് ഞങ്ങളൊന്ന് വണ്ടി നിർത്തി ചെറുതായൊന്ന് ഫ്രഷപ്പായിട്ട് യാത്ര തുടരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ തൊട്ടടുത്ത് കണ്ട ഒരു പള്ളിയിൽ ഞങ്ങൾ വണ്ടി നിർത്തി ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പായി. അങ്ങനെ ദാ തമിഴ്നാട്ടിലേക്ക് കയറുകയാണ്. ചെക്ക് പോസ്റ്റുകൾ താണ്ടി ദാ കോയമ്പത്തൂരിലേക്ക് പോകുന്ന വഴിയിൽ കണ്ട ഒരു ആക്സിഡൻ്റാണ് ഈ കാണുന്നത്. അങ്ങനെ യാത്ര വീണ്ടും തുടർന്നു. തമിഴ്നാട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ കണ്ട രസകരമായ മറ്റൊരു കാഴ്ചയാണിത്. ഇതാ കാറിൻ്റെ ബാക്ക് ലൈറ്റ് കണ്ടില്ലേ? നമ്മുടെ നാട്ടിലെ പോലെ മോഡിഫിക്കേഷനൊക്കെ ഇവിടെ അങ്ങനെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ദാ ഏത് വിധത്തിലും വണ്ടികളൊക്കെ ഓടും. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഞങ്ങൾ എവിടെയൊക്കെയോ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ എത്താൻ ഇനി അധികം ദൂരമില്ല എന്നറിയാം. ആലപ്പുഴയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് ഏകദേശം 13 മണിക്കൂർ അടുപ്പിച്ചുണ്ട് യാത്ര. ഗൂഗിൾ മാപ്പ് ഇടയ്ക്കേതോ ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ ഞങ്ങളെ കടത്തിവിട്ടു. അങ്ങനെ ഓടി ഓടി ഹൊസൂരെത്തി. ഇവിടെ നിന്ന് ഏകദേശം 40 കിലോമീറ്ററാണ് ഇനി ബാംഗ്ലൂരിലേക്കുള്ളത്. അങ്ങനെ ആ ഒരു കിലോമീറ്ററും താണ്ടി ഞങ്ങളിതാ ബാംഗ്ലൂരിലെത്തിയിരിക്കുകയാണ്. സമയം ഏകദേശം 4 മണിയോടടുപ്പിച്ചായിരിക്കുന്നു. ഒരു റൂം തപ്പിപ്പിടിക്കണം. അങ്ങനെ ഒരു ഓട്ടോക്കാരനോട് പറഞ്ഞപ്പോൾ ദാ അയാൾ ഞങ്ങൾക്കൊരു റൂം ഒപ്പിച്ചു തന്നു. ഇത്രയും ഓടി വന്നതല്ലേ, റൂമിൻ്റെ വാതിക്കൽ തന്നെ ദേ അടിപൊളി ഒരു ചായക്കടയുണ്ടായിരുന്നു. വന്നപാടെ റൂമിൽ കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങി ഒരു 10:30 ആയപ്പോൾ എഴുന്നേറ്റു. റൂം അത്യാവശ്യം കുഴപ്പമില്ല, നല്ല റൂമാണ്. ഞങ്ങൾക്ക് 3 പേർക്കും കൂടെ 1800 രൂപയാണ് ഈ റൂമിൻ്റെ റേറ്റ്. AC റൂമാണ്.